നാവ് ഉപയോഗിക്കാതെ ഏതെങ്കിലും തരത്തിലുള്ള ശബ്ദം ഉച്ചരിക്കേണ്ടി വന്നാൽ നിങ്ങൾക്കെന്തെല്ലാം ശബ്ദങ്ങൾ ഉച്ചരിക്കാൻ കഴിയും? നിങ്ങൾ പരീക്ഷിച്ചു നോക്കുക.
Ah.
അത് തീർച്ചയായും ആ ഉച്ചരിക്കാം.
O.
സാധ്യമാണ്.
Mm.
അതെ, സാധ്യമാണ്. മറ്റെന്താണ്? നിങ്ങൾക്ക് നാവില്ലായിരുന്നുവെങ്കിൽ എന്തെല്ലാം ശബ്ദങ്ങൾ ഉച്ചരിക്കാനാകും? ആ സാധ്യമാണ്, ഊ സാധ്യമാണ്, ഉം സാധ്യമാണ്. മറ്റെന്തെങ്കിലും ശബ്ദം സാധ്യമാണോ? സംസാരിക്കാൻ കഴിയാത്ത ഒരാൾക്ക്, സംസാരിക്കാൻ കഴിയാത്ത ഒരു മൂകൻ, അയാൾ എന്തെല്ലാം ശബ്ദങ്ങളാണ് ഉണ്ടാക്കുന്നത്?
A, U, M.
കാരണം ഈ മൂന്ന് ശബ്ദങ്ങൾക്ക് നിങ്ങളുടെ നാവിൻ്റെ ഉപയോഗം ആവശ്യമില്ല. നിങ്ങളുടെ നാവ് നീക്കം ചെയ്താൽ നിങ്ങൾക്ക് മൂന്ന് ശബ്ദങ്ങളെ ഉണ്ടാക്കാനാകൂ.
A, U, M.
നിങ്ങളുടെ നാവ് വായിലെ വ്യത്യസ്ത സ്ഥാനങ്ങളിൽ വച്ച് ഈ മൂന്ന് ശബ്ദങ്ങളെ മിശ്രണം ചെയ്താണ് നിങ്ങൾ ഉച്ചരിക്കുന്ന മറ്റെല്ലാ ശബ്ദങ്ങളും ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് കളർ ടെലിവിഷനെക്കുറിച്ചറിയാമെങ്കിൽ അടിസ്ഥാന നിറങ്ങൾ മൂന്ന് മാത്രമാണെന്ന് നിങ്ങൾക്കറിയാം. ഈ മൂന്ന് നിറങ്ങൾ ഉപയോഗിച്ച് ട്യൂബിൽ മറ്റെല്ലാ സാധ്യമായ നിറങ്ങളും നിങ്ങൾ കാണുന്നു. അതുപോലെ അടിസ്ഥാന ശബ്ദങ്ങൾ മൂന്ന് മാത്രമാണ്. ഈ മൂന്ന് ശബ്ദങ്ങൾ ഉപയോഗിച്ച് മറ്റെല്ലാ ശബ്ദങ്ങളും നിർമ്മിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നു. നാവ് ഈ മൂന്ന് ശബ്ദങ്ങളെ പല സങ്കീർണമായ രീതികളിൽ മിശ്രണം ചെയ്യാൻ സഹായിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ മൂന്ന് ശബ്ദങ്ങൾ ആ, ഉ, ഉം ഇവയെ അടിസ്ഥാന ശബ്ദങ്ങൾ അല്ലെങ്കിൽ പ്രാപഞ്ചിക ശബ്ദങ്ങൾ എന്ന് വിളിക്കുന്നു. കാരണം നിങ്ങൾക്കുച്ചരിക്കാൻ കഴിയുന്ന മറ്റെല്ലാ ശബ്ദങ്ങളുടെയും അടിസ്ഥാനം ഈ മൂന്ന് ശബ്ദങ്ങളാണ്. നിങ്ങൾ ഈ മൂന്ന് ശബ്ദങ്ങളും ഒരുമിച്ച് ഉച്ചരിച്ചാൽ എന്താണ് കിട്ടുന്നത്? ഓ അല്ല.
Ah.
അതുകൊണ്ട് നിങ്ങൾക്കുച്ചരിക്കാൻ കഴിയുന്ന മറ്റെല്ലാ ശബ്ദങ്ങളുടെയും അടിസ്ഥാനമായ ഈ മൂന്ന് അടിസ്ഥാന ശബ്ദങ്ങളാണിവ. അതുകൊണ്ട് ആം സൃഷ്ടിയിലെ പ്രാപഞ്ചിക ശബ്ദം അല്ലെങ്കിൽ അടിസ്ഥാന ശബ്ദമായി അറിയപ്പെടുന്നു. ഇത് സത്യമാണെങ്കിൽ എന്തുകൊണ്ടാണ് ഒരു പ്രത്യേക മതം മാത്രം ഇതിനെ അവരുടെ ബ്രാൻഡായി ഉപയോഗിക്കുന്നത്? മറ്റെവിടെയും ഇതറിയപ്പെടുന്നില്ല. അത് സത്യമല്ല. ആത്മസാക്ഷാത്കാരം നേടിയ മനുഷ്യൻ ഉള്ളിടത്തെല്ലാം അവിടെ ആം ശബ്ദമുണ്ടായിരിക്കും.
ഉദാഹരണത്തിന് ജെറൂസലേമിൽ പിറന്ന ക്രിസ്തുമതം, അവിടെ അക്കാലത്തെ ഭാഷ അറമായിക്കായിരുന്നു. അറമായിക് ഭാഷയിൽ ഇൻ എന്ന ശബ്ദത്തിന് പ്രബലമായൊരു സ്ഥാനമുണ്ട്. അതുകൊണ്ട് ക്രിസ്തുമതത്തിൽ ഇന്നവർ എന്താണ് പറയുന്നതെങ്കിലും, അവർ എന്തു പറയുകയാണെങ്കിലും അതെല്ലാം ആമേൻ എന്ന് പറഞ്ഞാണ് അവസാനിപ്പിക്കുന്നത്. വത്തിക്കാനിൽ അത് പറയുന്ന രീതി നോക്കിയാൽ എപ്പോഴും പറയുന്നതിങ്ങനെയാണ്,
Amen.
എൻ നീക്കി ആമേനെന്ന് പറയൂ.
Um, oh.
ഇത് ശരിക്കും മനസ്സിലാക്കാൻ തമിഴിൽ സമാനമായ ഒരു കാര്യം കാണാം. ഇപ്പോൾ ഉദാഹരണത്തിന് രാം, രാമനെ അറിയാമോ? അയോധ്യയിൽ ജനിച്ച രാമൻ. അദ്ദേഹം തെക്കോട്ട് വന്നു. തെക്കോട്ട് വന്നപ്പോൾ അദ്ദേഹം ആന്ധ്രാപ്രദേശിലും കർണാടകയിലും എത്തിയപ്പോൾ ജനങ്ങൾ അദ്ദേഹത്തെ രാമ എന്ന് വിളിച്ചു. പിന്നെ അദ്ദേഹം തമിഴ്നാട് അതിർത്തി കടന്നപ്പോൾ ജനങ്ങൾ അദ്ദേഹത്തെ രാമൻ എന്ന് വിളിച്ചു. കൃഷ്ണ തമിഴ്നാട്ടിൽ വന്നാൽ എന്താകും?
Krishnan,
Arjun തമിഴ്നാട്ടിൽ വന്നാൽ എന്താകും?
Arjunan,
Bhim തമിഴ്നാട്ടിൽ വന്നാൽ എന്താകും?
Bhiman,
തമിഴ്നാട് അതിർത്തിയിലെത്തുന്ന ആരും ഇൻ ചേർത്ത് വിളിക്കപ്പെടും. തമിഴിലെ ഈ ഇൻ ചേർക്കൽ അറമായിക് ഭാഷയേക്കാൾ ശക്തമാണ്.
Amen. You take out the N, it's just Am.
ഇന്നിത് ആമേൻ. അമേരിക്കയിലേക്ക് പോയപ്പോൾ ഇങ്ങനെയായി മാറി.
Amen.
ഇത് സാംസ്കാരികവും ഭാഷാപരവുമായ വികൃതികളാണ്. ഇസ്ലാം അതേ മേഖലയിൽ അതേ സാംസ്കാരിക ഭാഷാ സ്വാധീനങ്ങളിൽ ജനിച്ചു. അവർ അമീൻ എന്ന് പറയുന്നു. എൻ എടുത്തു കളഞ്ഞ് അമീൻ എന്ന് പറയൂ.
Um,
അതേ ശബ്ദമാണ്. കാരണം ഒരു മനുഷ്യൻ സ്വപ്രകൃതത്താൽ നിശബ്ദനായിത്തീരുമ്പോൾ സ്കൂൾ അധ്യാപകന്റെ നിശബ്ദതയല്ല, ചെവി പൊത്തുമ്പോഴുള്ള നിശബ്ദതയല്ല. നിങ്ങൾ സ്വപ്രകൃതത്താൽ നിശബ്ദരാകുമ്പോൾ ആം ശബ്ദം ശരീര സംവിധാനത്തിൽ പ്രതിധ്വനിക്കും. കാരണം നിങ്ങളുടെ ഭൗതിക നിലനിൽപ്പിന്റെ മൂലശബ്ദം ആം ആണ്. ആം പ്രതിധ്വനിക്കുമ്പോൾ അത് നാഭിക്ക് താഴെ നിന്ന് തുടങ്ങി മൂക്കിന്റെ അറ്റത്തിൽ അവസാനിക്കും. ഈ പ്രതിധ്വനി സ്വയമേ സംഭവിക്കും. അതുകൊണ്ട് ഒരു മനുഷ്യൻ യഥാർത്ഥത്തിൽ നിശബ്ദനായി ഇരുന്നിടത്തെല്ലാം തന്നിൽ തന്നെ പൂർണ്ണ നിശബ്ദതയിൽ അയാൾ എപ്പോഴും ആം ശബ്ദത്തെക്കുറിച്ച് ബോധവാനായി. അതദ്ദേഹം കൈമാറിയപ്പോൾ ഭാഷയുടെയും സാംസ്കാരിക സ്വാധീനങ്ങളുടെയും അടിസ്ഥാനത്തിൽ കാലക്രമേണ അത് വികൃതമായി. ഇന്ത്യയിൽ പോലും ആം ഓം ആയി മാറി. അത് ഓം അല്ല. നിങ്ങൾ വായ തുറന്ന് ആ എന്ന് പറയൂ. മെല്ലെ വായടയ്ക്കുമ്പോൾ അത് ഊ ആകുന്നു. അടച്ചു കഴിയുമ്പോൾ അത് ഉം ആകുന്നു. ആം എന്ന ശബ്ദത്തിന് അസംഖ്യം ഗുണങ്ങളുണ്ട്. ഇന്നും മാനസിക പ്രശ്നങ്ങളുമായി ആരെങ്കിലുമൊക്കെ ഇവിടെ വന്നു ചേരുകയാണ് എങ്കിൽ ആദ്യ കുറിപ്പടി എപ്പോഴും ആം ആണ്. നിങ്ങളിത് കുറച്ചാഴ്ചകൾ ചെയ്യൂ, നിങ്ങൾ ശാന്തമാകും. പിന്നെ നമുക്ക് മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാം. നൂറുകണക്കിന് ഇത്തരത്തിലുള്ള ആളുകളെ കാണിച്ചു തരാൻ കഴിയും. ജീവിതകാലം മുഴുവൻ വൈദ്യശാസ്ത്രപരമായി മനോരോഗ മരുന്നുകൾ കഴിക്കേണ്ടി വരുമെന്ന് കരുതപ്പെട്ട നൂറുകണക്കിന് ആളുകൾ വെറും ആം ഉച്ചരിച്ച് മാത്രം മരുന്നുകളിൽ നിന്ന് പൂർണ്ണമായും മോചിതരായതെനിക്കറിയാം. നിങ്ങൾ അമിതമായ ഭയം, വികൃതമായ സ്വപ്നങ്ങൾ, ദുസ്വപ്നങ്ങൾ, പേടി സ്വപ്നങ്ങൾ, അസ്ഥിരമായ മനസ്സ്, അസ്ഥിരമായ ശരീരം എന്നിവയാൽ ബുദ്ധിമുട്ടുവന്നുവെങ്കിൽ, നിങ്ങളുടെ ശാരീരിക ഘടന ദുർബലമാണെങ്കിൽ, പെട്ടെന്ന് രോഗബാധിതരാകാൻ സാധ്യതയുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് കുട്ടികൾക്ക്, അവർക്ക് ശ്രദ്ധ കുറവുണ്ട് എങ്കിൽ ദിവസവും കുറച്ച് മിനിറ്റ് നേരം ആം ഉച്ചരിച്ചാൽ നിങ്ങൾക്ക് വലിയ മാറ്റമുണ്ടാക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നിശ്ചയദാർഢ്യത്തോടെ എന്തെങ്കിലും ചെയ്യാൻ കഴിയാത്ത പ്രശ്നങ്ങളുണ്ട് എങ്കിൽ ദിവസവും ആം ഉച്ചരിക്കുന്നത് ശരിക്കും പരിവർത്തനാത്മകമായിരിക്കും. രണ്ടാഴ്ചയ്ക്കുള്ളിൽ നിങ്ങളുടെ പ്രവർത്തന രീതിയിൽ അസാധാരണമായി വ്യത്യാസം നിങ്ങൾക്ക് കാണാൻ കഴിയും. കാരണം ഇത് നിങ്ങളുടെ ഭൗതിക അസ്തിത്വത്തിന്റെ അടിസ്ഥാന ശബ്ദമാണ്.